നമസ്തേ. നാട്യശാസ്ത്രത്തിലെ ഭാഷയുടെ ഭാഗമാണ് നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളിലായി പറഞ്ഞിരുന്നു, ഭാഷയ്ക്കായി തന്നെ നാട്യശാസ്ത്രത്തിൽ അഞ്ച് അധ്യായങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. പതിനഞ്ചാം അധ്യായം മുതൽ പത്തൊൻപതാം അധ്യായം വരെ ഭാഷയ്ക്കായുള്ളതാണ്. ഇതിൽ ലക്ഷണാലങ്കാരാദി വിവേകം എന്ന അധ്യായമാണ് നാം അപ്പോൾ കഴിഞ്ഞ ഭാഗങ്ങളിലും ഒക്കെ വിശദീകരിച്ചു വരുന്നത്. അതിൻ്റെ ബാക്കി ഭാഗമാണിത്. അപ്പോൾ കഴിഞ്ഞ ഭാഗങ്ങളും കൂടി നോക്കിയാലേ നിങ്ങൾക്ക് വ്യക്തമായ ഒരു രൂപം കിട്ടുകയുള്ളൂ. ഞാൻ ആ ഭാഗത്തിൻ്റെയൊക്കെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അതും കൂടി ഒന്ന് നോക്കിയാൽ ഉപകാരപ്പെടും. നാം കാവ്യങ്ങൾക്കുണ്ടാകേണ്ട ലക്ഷണങ്ങൾ, കാവ്യലക്ഷണങ്ങൾ മുപ്പത്തിയാറെണ്ണം, കാവ്യാലങ്കാരങ്ങൾ ഉപമ, രൂപകം, യമകം, ദീപകം തുടങ്ങിയവ, അതെല്ലാം കഴിഞ്ഞ ഭാഗങ്ങളിൽ നോക്കി വന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് കാവ്യദോഷങ്ങളാണ്. അതായത് കാവ്യങ്ങൾക്ക് ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത ദോഷങ്ങൾ. പത്ത് ദോഷങ്ങളാണ് നാട്യശാസ്ത്രത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, നാട്യശാസ്ത്രത്തിലെ വിശദീകരണമാണ് ഞാൻ പറയുന്നത്. മറ്റു പല പുസ്തകങ്ങളിലും ഭാഷാഗ്രന്ഥങ്ങളിലും പല രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തിൻ്റേതോ സന്ദർഭത്തിൻ്റേതോ ആയ അല്ലെങ്കിൽ നാട്യത്തിനാവശ്യം എന്ന് കരുതിയിട്ടോ ഉള്ള വിശദീകരണമായിരിക്കാം ഇത്. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് ഓർക്കുക. ഇതിൽ കാവ്യദോഷങ്ങൾ പത്തെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ഗൂഢാർത്ഥം. എന്താണെന്ന് നോക്കാം. സംജ്ഞാനാമങ്ങൾക്ക് പകരം പര്യായ പദങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഗൂഢാർത്ഥം. ഇതെന്താണ്? ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. വെളുപ്പ്, വെളുപ്പ് എന്നതിന് പര്യായം ധവളം എന്നും ശ്വേതം, ഇതെല്ലാം വെളുപ്പ് എന്ന പദത്തിന്റെ പര്യായമാണ്. എന്നാൽ ആളുകൾക്ക് കേട്ടാൽ ഏറ്റവും പെട്ടെന്ന് മനസ്സിലാകുന്നത് ഏതാണ്? വെളുപ്പ്. അപ്പോൾ അത് ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും ഉചിതം. അതായത് ഒരു ഭാഷ മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ്. അതിന് ഭംഗി വരുത്തുക, സന്ദർഭത്തിന് യോജിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു ഗുണം. അപ്പോൾ അതില്ലാതിരിക്കുന്നതാണ് ദോഷം. വെളുപ്പ് എന്നതിന് പകരം ധവളം എന്നുപയോഗിച്ചാൽ, ഞാൻ വെളുപ്പ് ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്, ധവളം ഉപയോഗിച്ചാൽ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായും അതൊരു കാവ്യദോഷമാണ് ഗൂഢാർത്ഥം. ഇനി അടുത്തത് അർത്ഥാന്തരം. പ്രകൃതത്തിൽ ആവശ്യമില്ലാത്തത് പറയുന്നതാണ് അർത്ഥാന്തരം. അടുത്തത് അർത്ഥഹീനം.
ആദ്യാവസാനം അസംബന്ധം പറയുന്നതും എന്നാൽ വേണ്ടുന്ന വിഷയം മുഴുവനായി പറയാതിരിക്കുന്നതും, എന്നാൽ പറഞ്ഞു തീർത്തോ അതുമില്ല, കാര്യം പറയേണ്ട കാര്യം മുഴുവൻ പറഞ്ഞതുമില്ല, പറഞ്ഞതൊക്കെ അസംബന്ധവുമായിരുന്നു, അതുമായിട്ട് സംബന്ധമുള്ള കാര്യമായിരുന്നില്ല ആ വിഷയവുമായി എന്നുള്ളതാണ് അർത്ഥഹീനം. ഭിന്നാർത്ഥം. ഭിന്നാർത്ഥം നമ്മൾ അർത്ഥദുഷ്ടം, പദദോഷം എന്നൊക്കെ പറയും. അതായത് അസഭ്യമോ ഗ്രാമ്യമോ ആയ വാക്കുകൾ ഉപയോഗിക്കുന്നതാണ്. കഴിവതും ഇപ്പോൾ നൃത്തത്തിൽ നാം പറയും ലോകധർമ്മി കഴിവതും ഒഴിവാക്കുക, അല്ലേ? ലോകധർമ്മി നമ്മൾ സാധാരണ പ്രകൃതിയാൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ നട നടത്തത്തിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും അല്ലേ, ആ ലോകധർമ്മി നമ്മൾ പ്രകൃതിയാൽ ചെയ്യുന്ന സ്വാഭാവികമായി ചെയ്യുന്നത് നൃത്തത്തിൽ ഒഴിവാക്കുക. നടനത്തിൽ നടനത്തിൽ എന്താ ചെയ്യേണ്ടത്? നാട്യധർമ്മിയാണ്, പോളിഷ്ഡ് ആയിട്ടുള്ളതാണ്, അതാണല്ലോ നാട്യം. ലോകധർമ്മി ഇതിൽ നാട്യത്തിൽ അധികമായി കയറ്റാനാണെങ്കിൽ അത് നമുക്ക് നമ്മളുടെ സ്വാഭാവിക ജീവിതത്തിൽ ചെയ്യാമല്ലോ. നാട്യത്തിൽ നാട്യധർമ്മിയാണ് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് പോലെ കാവ്യങ്ങളിൽ പോളിഷ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അവതരിപ്പിക്കണം. ഗ്രാമ്യ ഭാഷ അധികമായി ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അസഭ്യമോ ഗ്രാമ്യമോ ആയ വാക്കുകൾ ഉപയോഗിക്കുന്നതാണ് ഭിന്നാർത്ഥം. അതൊരു കാവ്യദോഷമാണത്, ഒഴിവാക്കേണ്ടതാണ്. ഇതിനെല്ലാം പക്ഷാന്തരങ്ങളുണ്ട്, ഓർക്കുക. ഏകാർത്ഥം, ഒരേ കാര്യം തന്നെ വിശേഷം കൂടാതെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ആവർത്തിക്കാം, അത് ആ സന്ദർഭത്തിന് അത് ആവശ്യമാണെങ്കിൽ ആവർത്തിക്കാം. ഇത് ഒരു വിശേഷവും ഇല്ലാണ്ട് ഒരേ കാര്യം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതാണ് ഏകാർത്ഥം. ഇനി അഭിപ്ലുതാർത്ഥം. ഇത് നമ്മൾ ഒരു ശ്ലോകത്തിൽ നാല് പാദങ്ങളാണല്ലേ, നാല് വരികളാണ്. സ്വാഭാവികമായിട്ടും ഈ നാല് ഒരു ശ്ലോകത്തിൽ ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും നിങ്ങൾക്ക് സാധാരണയായി നോക്കിയാൽ അങ്ങനെയാണ് കണ്ടുവരുന്നത് അല്ലേ, അങ്ങനെയായിരിക്കും കാണുക. ഇപ്പോൾ ആ ഒരു ശ്ലോകത്തിൽ കൃഷ്ണന്റെ കണ്ണിനെക്കുറിച്ച്, മൂക്കിനെക്കുറിച്ച്, ചുണ്ടിനെക്കുറിച്ച്, പല്ലിനെക്കുറിച്ച് ഇങ്ങനെയായിരിക്കും വിശദീകരിക്കുന്നത്. ഓക്കെ, ഇതില് നാല് പാദങ്ങളിലും നാല് വരികളിലും നാല് വിഷയമാണ്. ഇതിൽ ഒന്നിനും ഒന്നിനും തമ്മിൽ ബന്ധമില്ല. കൃഷ്ണന്റെ കണ്ണിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഉടനെ രാമായണത്തിലെ സീതയെക്കുറിച്ചൊരു വരി, ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്, പറയുന്നു. തമ്മിൽ ബന്ധമില്ലാത്ത വിഷയങ്ങളാണ് ഓരോ പാദത്തിലും അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ വരാനും പാടില്ലല്ലോ. ശരി, ഇതും ഒരു കാവ്യദോഷമാണ്. അടുത്തത് ന്യായാഭേദം.
പ്രമാണത്തിൽ അധിഷ്ഠിതമല്ലാത്ത കാര്യം പറയുന്നതാണ് ന്യായാപേതം. അതായത് ദേശകാലവുമായൊന്നും ഒരു ബന്ധമില്ലാത്തത്. നമുക്ക് നമ്മളെപ്പോഴും ഒരു കാവ്യം എഴുതുമ്പോൾ അത് ഒന്നുകിൽ ആ ദേശവുമായോ അല്ലെങ്കിൽ ആ കാലഘട്ടമായി ബന്ധം വേണം, ലോകകാര്യങ്ങളായി ബന്ധം വേണം, ശാസ്ത്രവുമായി ബന്ധം വേണം. ഇതിലേതെങ്കിലുമൊക്കെ യോജിച്ച് വരണ്ടേ? ഇതൊന്നുമായും ബന്ധമില്ലാത്ത വിഷയത്തെ അവതരിപ്പിക്കുന്നതാണ് ന്യായാപേതം. അടുത്തത് വിഷമം. വൃത്തഭേദം വരുന്നതാണ് വിഷമം. സാധാരണ എങ്ങനെയാണ്? ശ്ലോകത്തിലെ നാല് പാദങ്ങളിലും ഒരേ വൃത്തമാണ്. ഇത് ഓരോ പാദത്തിലും വ്യത്യസ്തമായ വൃത്തം വരുന്നതാണ് വിഷമം എന്ന എട്ടാമത്തെ കാവ്യദോഷം. അടുത്തത് ഒൻപതാമത്തത് വിസന്ധി. വിസന്ധി എന്താ? സന്ധി ചേർക്കാതെ വരുന്നതാണ് വിസന്ധി. സന്ധി എന്നാൽ എന്താ? ചേരുന്നതാണ്. എന്തിന്റെ ചേർച്ചയാണ് സന്ധി? വർണ്ണങ്ങളുടെ ചേർച്ചയാണ്. വർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ ആ, ഇ, ഉ, ഓ ഇതൊക്കെയാണ് വർണ്ണങ്ങൾ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. രമയുടെ, രമ പ്ലസ് ഉടെ, രമ ആയാണ് അവിടെ, ആയാണ് അവിടുത്തെ വർണ്ണം. ഉടെ ഊ ആണ്. അപ്പൊ അവിടെ ആയും ഊയും യോജിപ്പിച്ച് അവിടെ സന്ധി ചെയ്ത് രമയുടെ എന്നാക്കി. ഇങ്ങനെ സന്ധി ചേർക്കാതെ വരുന്നതാണ് വിസന്ധി, കാവ്യദോഷമാണ്. പത്താമത്തെ കാവ്യദോഷം ശബ്ദച്യുതം. അതായത് തെറ്റായ ശബ്ദം, തെറ്റായ വാക്കുപയോഗിക്കുന്നതാണ് ശബ്ദച്യുതം. ഇങ്ങനെ പത്ത് കാവ്യദോഷങ്ങളാണ് നാട്യശാസ്ത്രത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. പത്തേ ഉള്ളൂ കാവ്യദോഷങ്ങൾ? വരാൻ പാടില്ലാത്തതായ കാര്യങ്ങൾ പത്തേ ഉള്ളൂ? അല്ല, ധാരാളമുണ്ടാകും. അത് മറ്റു പല ഗ്രന്ഥങ്ങളിലും ഞാൻ ഇതിൽ കൂടുതൽ കാവ്യദോഷങ്ങൾ കണ്ടിട്ടുണ്ട്, ഉണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനം എന്ന് കരുതിയതായിരിക്കാം. ഇതിനെല്ലാം തന്നെ പക്ഷാന്തരങ്ങളും വരുന്നുണ്ട് പലയിടത്തും. നാട്യശാസ്ത്രത്തിൽ ലക്ഷണാലങ്കാരാദി വിവേകം എന്ന അധ്യായത്തിൽ വിശദീകരിച്ചിരിക്കുന്ന പത്ത് കാവ്യദോഷങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്.